ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Thrissur Shoranur സംസ്ഥാന പാതയിൽ അകമല ക്ഷേത്രത്തിന് സമീപം നിയന്ത്രണം വിട്ട ലോറി ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. ഡ്രൈവറും ക്ലീനറും വാഹനത്തിൽ നിന്ന് ചാടി ഇറങ്ങിയതിനാൽ രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്നു ലോറി. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും പാലത്തിന്റെ കൈവരിയും തകർന്നിട്ടുണ്ട്. സ്ഥിരം അപകട മേഖലയാണിവിടം. റോഡിലെ ഇടുങ്ങിയ പാലവും അപകട കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.